ഹലോ അളിയാ.
ആ, പറയ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
അളിയാ, ഫലസ്തീൻ മേലെ നിങ്ങളെവിടെ?
ഞാൻ അവിടെ ഉണ്ട്, ആ കഫ്തീരിയ മജദിന്റെ അടുത്തുണ്ട്.
എന്നാ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി.
ആ, എന്നാ വന്നോളി, ഞാൻ അവിടെ ഉണ്ട്.
ആ, ഞാൻ കണ്ടു വരുന്നുണ്ട്, ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ.
അളിയാ.
ആ.
ഞാനെന്തൊക്കെ, പെരുന്നാളിന് അങ്ങോട്ട് പോയില്ലേ?
ആ, പോയി. ഞാൻ ഇപ്പൊ ഇന്നെത്തണുള്ളൂ.
ആ, പിന്നെ പോയിക്ക് വിളിച്ചിനോ?
ഓക്ക് വിളിച്ചിട്ട് 2 ദിവസമായി.
അതെന്താ അളിയാ, ഓള് ഇന്ന് വിളിച്ചിനി. ഉമ്മ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, അവിടെ വിളിച്ചില്ല, ഇജ്ജ് അയാളെ പോയി കാണുക പറഞ്ഞു.
ഓളത്തെ ഓക്ക് തോന്നിയ മാതിരി പെരീക്ക് പോവാ, ആരോടും പറയാതെ പോവാ. അതിനൊക്കെ ഇപ്പൊ എങ്ങനെ? അത് ശരിയാവും? അതൊക്കെ ഒരു കുടുംബത്തിലൊക്കെ നടക്കൂലല്ലോ അളിയ.
എന്താ പ്രശ്നം?
ഓളോട് എന്റെ പെരക്കാര് പോണ്ടാന്ന് പറഞ്ഞാണ്. എന്റെ പെങ്ങന്മാരും കുട്ടികളൊക്കെ പെരുന്നാളായിട്ട് ലീവായിട്ട് വരികയാണ്. എന്നിട്ട് ഓള് ഓളെ പെരീക്ക് പോയിക്കണ്, ആരും പറയണ കേൾക്കാതെ. ഓള് ഓളെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോയിക്കണ്. അതൊന്നും ഇപ്പൊ ഒരു കുടുംബത്തിൽ നിൽക്കുമ്പോ പറ്റൂല അളിയ.
നിങ്ങളെപ്പ പറഞ്ഞിനി പോയിക്കോന്ന് പറഞ്ഞു പറഞ്ഞു.
ഇപ്പൊ പറഞ്ഞോട്ടെ, പക്ഷെ ഇമ്മിമ്പാടെ ഇഞ്ചമ്മാറിന് ഓളിമ്പാടെ ഉമ്മല്ല. അപ്പൊ ഉമ്മ പറയണ ഓള് കേക്കണ്ടേ? ഓള് ഓളെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോക്ക.
അല്ല, കേക്കണോ? അത് തെറ്റ് ഓളെ ഭാഗത്തന്നെ അളിയാ. പക്ഷെ നിങ്ങളെ പെങ്ങള് വന്നതിന്റെ ശേഷമാണ് ഓള് പോയെന്ന് ഞാൻ കേട്ടത്. നിങ്ങളെ പെങ്ങളെ മാതിരിന്നല്ലേ ഓൾക്കും ഓളെ പേര്, ഓളെ കുട്ടികളെ സ്കൂൾ മദർസ് ഓർക്കാണ്ടി മുന്നേ ഓൾക്കും ഓളെ പേരെ പോയി നിക്കാൻ ആകണല്ലോ അളിയാ. ആക്കൊരു ചെറിയ ചീള് കേസിനെ വലിയ പ്രശ്നമാക്കാണ്ടോ?
പക്ഷെ എന്റെ അമ്മ അങ്ങനെ ഒന്നല്ല എന്നോട് പറഞ്ഞത്. ഓളെ സ്വഭാവത്തിലും കുറെ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിരിക്കണെന്നാ പറഞ്ഞത്.
ഇതൊക്കെ എന്താ, നിങ്ങൾ കുറെ അമ്മനോട് പറഞ്ഞു. അതൊക്കെ ഒരു കുടുംബജീവിതമാകുമ്പോ അളിയാ, നിങ്ങളെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ നമ്മക്ക് എന്തെങ്കിലും പറയാണെങ്കിൽ നമ്മള് നമ്മളെ പെണ്ണുങ്ങളോട് പറയാ, അല്ലേ? ഇമ്മനോട് ഇപ്പോഴും പറഞ്ഞൊരു പരിധിയുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്ന പെണ്ണുങ്ങളോടാണ്. അപ്പൊ ആ രീതിയിൽ ഓരോ കൂട്ട് പിടിച്ച് കൊണ്ട് നല്ലപോലെ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ അത് ആളിന്റെ ഒരു കഴിവാണ്.
പൊന്നാരാളിയാ, ഞാൻ ആരെ സൈഡിലൊക്കെ? ഒരു സൈഡിൽ ഇഞ്ചമ്മ, ഒരു സൈഡിൽ നിങ്ങളെ പെങ്ങള്. ഞാൻ അതിന്റെ അടിയിൽ നിൽക്കുന്ന ഒരു കളിപ്പാവമാതിരിയാ. അത് ഇന്ത്യയിലെ എല്ലാ ഭർത്താക്കന്മാരെ അവസ്ഥ. ഏതായാലും ഒരു സൈഡിലേക്ക് നിന്നാ മറ്റേ സൈഡ് അടുത്താവും.
അങ്ങനെ കളിപ്പാവാവരുത് അളിയാ.
അളിയാ, അത് ബാലൻസ് ചെയ്ത് കൊണ്ടോണം. ബാലൻസ് ചെയ്യുമ്പോ ഓല് നമ്മളെ സഹകരിക്കണം. ഓല് ഓലെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങി പോകുമ്പോ നമ്മളാണ് ഇവിടെ ഡൗൺ ആണത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളെ പെങ്ങളെ പറഞ്ഞ നിങ്ങളൊന്ന് മനസ്സിലാക്കണം അളിയാക്ക.
ഞാൻ ആയിക്കോട്ടെ, ഞാൻ പറയാം, ഞാൻ കാര്യങ്ങൾ പറയാം. നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്ക്. ഓക്കെ, പിന്നെ നിങ്ങൾ ഓൾക്കൊന്ന് വിളിക്ക് കേട്ടോ, എന്നിട്ട് കാര്യങ്ങൾ പറയും.
ഞാൻ ഫ്രീ ആകുമ്പോ വിളിച്ചോക്കണ്ട്.
കേട്ടോ. അത് രണ്ട് മക്കളൊക്കെ ആയില്ലേ? അപ്പൊ ഇനി ഈ ചെറിയ കേസൊക്കെ ഒഴിവാക്കി.
നിങ്ങളെന്താ ചായ അടിച്ചോ?
അല്ല, ഞാൻ എനിക്കൊരാളെ കാണാണ്ട് പറയാം. നിങ്ങളെ വിളിച്ചോണ്ട് നിൽക്കണ കണ്ടട്ടെ.
ആ.
നോക്കാം. എന്നാ ശരിയല്ലേ?
ഓക്കെ.
ആ പൂവി, എന്താ ഫോൺ എടുക്കാത്തെ?
പൂവിയല്ല.
പിന്നാരാ?
പൂവിയല്ല, പൂവിന്റെ അമ്മയാണ്. ഇജ്ജ് എന്തിപ്പോ വിളിച്ച്? എനിക്കെന്തേ വിളിച്ചാൻ തോന്നി? എൻ്റെ കൂടെയുള്ള പണിയൊക്കെ എടുക്കാൻ ആളില്ലാതായോ?
അതൊന്നല്ലമ്മ.
ഒരാഴ്ച ആയല്ലോ ഓള് പോന്നിട്ട്. ഓള് പോന്നു എന്നുള്ള ഒരു തെറ്റല്ലേ ഓള് ചെയ്തത്? എനിക്ക് അതിന്റെ ശേഷം ഇജ്ജ് മുണ്ടിയിട്ടില്ല, വിളിച്ചിട്ടില്ല.
ഓള് ആരോടും പറയാതെ പോന്നപ്പോൾ ഒരു സങ്കടമില്ല, വേറൊന്നുമല്ല.
ഓൾ എൻ്റെ അമ്മാനോടും വാപ്പാനോടൊക്കെ ചോദിച്ചു കാണ്ടന്നെ പോന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മാക്ക് ഓളുണ്ട് പോരാന്ന് പറയണത് എന്തോ പോലെയാണ്. എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവും അവനാൻ്റെ കൂടെ പോകാൻ പൂതി.
അതമ്മ, ഞാൻ അപ്പഴാണ് അറിയണത്. ഇപ്പൊ ഓളോട് പോകാൻ പറഞ്ഞൊക്കെ അപ്പഴാ അറിയണത്.
ഇജ്ജ് അതിന് എൻ്റെ അമ്മാക്ക് മാത്രല്ലേ വിളിച്ചത്? എൻ്റെ ഉപ്പാക്ക് ഇജ്ജ് വിളിച്ചിട്ടില്ലല്ലോ. എൻ്റെ ഉപ്പാക്ക് വിളിച്ചിക്കണേ ആ സത്യാവസ്ഥ അറിയണേ. എൻ്റെ അമ്മാക്ക് എൻ്റെ പെങ്ങന്മാർ വരുവോള് എൻ്റെ മോളോടെ നിൽക്കണം എന്നാണ്. എൻ്റെ മരക്കളെ പറഞ്ഞേക്കാനേ ഞാൻ എൻ്റെ മോളെ കാത്തുനിന്നിട്ടില്ല. ഓലെ ഞാൻ പറഞ്ഞേച്ച്. ആണ്ടർതും പെരുന്നാളൊക്കെ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്.
അതെത്തമ്മ നിങ്ങൾ അങ്ങനൊക്കെ പറയണേ?
അങ്ങനെ പറയല്ലാതെ ഇജ്ജ് മനുഷ്യന്മാർ കാട്ടുന്ന പണിയാണോ ഇജ്ജ് ചെയ്തത്? അനക്കൊന്ന് ഓക്ക് വിളിച്ചൂടെ? അന്റെ വിളിയും കാത്തല്ലേ ഒരു പെണ്ണ് നിൽക്കണത്. അന്റെ കുട്ടിന്റെ വിവരെങ്കിലും അനക്കൊന്ന് അറിയണ്ടേ? ഇജ്ജ് മൂത്തച്ഛനെ വിളിച്ചുകാണ്ടാണ് ചോദിച്ചതല്ലേ? ഇജ്ജ് ഞങ്ങളെയും കൂടി മാനം കെടുത്താന് അനക്കിതെല്ലാരും അറിയണം എന്നാണല്ലേ?
ഓക്ക് ഇങ്ങോട്ടും വിളിക്കാലോ, ഓളത്തുണ്ടല്ലോ ഫോണ്. ഇങ്ങോട്ട് ഡയൽ ചെയ്താലും കിട്ടുവേ. കാത്തിക്കണ്ട, അങ്ങനെ തന്നെയല്ലേ ജീവിതമൊക്കെ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ട. ഒരാൾ മാത്രം അങ്ങോട്ട് താന്നു കൊടുക്കാ പോകുന്നില്ല. അങ്ങനെ നല്ലൊരു ലൈഫ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണ്ടി വരും. അത് ഓളെ ഒന്ന് പഠിപ്പിച്ചണം. കൊറേ ഓളടുത്ത് മോശമുണ്ട്, ഞാൻ പിന്നെ കണ്ണടക്കാണ്.
സാധാരണ ഗൾഫുള്ളോല് ഇങ്ങോട്ട് വിളിച്ചൽ തന്നെയാണ്. അന്റെ മാത്രം പുതുമാതിരി.
സാധാരണക്ക് ഇടയ്ക്ക് ഒരു അസാധാരണം വന്നോട്ടെ, ഇങ്ങോട്ട് വിളിക്കേ. ഞങ്ങൾ ഈ പ്രവാസികളെ പറഞ്ഞ വെറും അങ്ങോട്ട് വിളിക്കാൻ നിക്കണ്ട. ഇങ്ങക്കും വിളിക്കാം, ഓക്കും വിളിക്കാം, ഇപ്പൊക്കെ എല്ലാവർക്കും വിളിക്കാം. നമ്മളെ പ്രവാസികളെ കോളിൽ മാത്രം അങ്ങോട്ട് കാത്തിക്കണ്ട. അല്ലേ, ഇവിടൊക്കെ ഇപ്പൊ നിങ്ങള് വാർത്തയിൽ കണ്ട പോലെ ഇവിടൊക്കെ വള്ളത്തിൽ കയറി ആകെ പ്രളയത്തിലാണ്. നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയോ? അതിനൊന്നും നിങ്ങളില്ലല്ലേ. നമ്മൾ നിങ്ങളെ നാട്ടിലാണ്, എവിടെയെങ്കിലും ഉണ്ടായി നമ്മൾ എല്ലാം വിളിച്ച് അന്വേഷിക്കും. നിങ്ങൾക്ക് വേണ്ടിയ ഹിദ്മത്തൊക്കെ ചെയ്തല്ലോ. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിക്കൂടെ? നിങ്ങൾ വിളിക്കാതെ പോട്ടെ, ഓളൊന്ന് വിളിച്ചു നോക്കി. നിങ്ങളെ വിളിക്കും, എന്തെങ്കിലും പൈസ അയക്കാൻ അർജന്റ് ഉണ്ടെങ്കിൽ വിളിക്കും. വേറെ എന്തിനാ നിങ്ങൾ വിളിക്കല്? അതൊന്ന് പറഞ്ഞാണി. പിന്നെ നമ്മളിത് പറയുമ്പോ ഒക്കെ പറയണ്ടി വരും. അങ്ങനെ നിങ്ങൾ പറയിക്കല്ലേ.
ഞാനൊരു വിഷമം കൊണ്ട് പറഞ്ഞതാണ്.
ആരാ മീന വിളിക്കണേ?
അത് ഞമ്മളെ മരോൻ പെർമാണിച്ചി.
ഈ എന്തിനാ ഇങ്ങനെ ചാടണേന്? ഇങ്ങാട്ടിയാ ഫോണൊന്നേ. ഹലോ, അസ്സലാമലൈക്കും.
അല്ലെ കുസല, അപ്പൊ എന്താ വർത്താനം?
നല്ല വർത്താനോ. എന്താ മോനെ എന്റെ വർത്താനൊക്കെ?
സുഖാണേ.
അനക്ക് എന്താടാ സുഖല്ലേ? അവിടെ എന്താ വെള്ളപ്പൊക്കവും ഇതൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ്, അനക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
മാഷാ അല്ലാ, ഒരാളേലും എന്നോട് ചോദിച്ചല്ലേ.
അതെന്തേ?
ആദ്യമായിട്ട് ഒരാളെ ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചാണ് എന്തേലും ബുദ്ധിമുട്ടുണ്ടേനോ ഇജാതി വെള്ളത്തിലേ. ഒരു മനുഷ്യൻ വിളിച്ചു നോക്കിയില്ല.
അത് നോക്കണ്ട, അതൊക്കെ ഇപ്പൊ ജീവിതമാവുമ്പോ അങ്ങനെ തന്നെ കുറെ ആൾക്കാർ വിളിക്കും, കുറെ ആൾക്കാർ ചോദിക്കും ഒക്കെ ചെയ്യും.
ഞമ്മക്ക് അതൊക്കെ ഒരു സങ്കടമാണ്. നമ്മളെ നിങ്ങളൊക്കെ ഒരു ഫോൺ കോൾ മതി നമ്മക്കൊന്ന് ഹാപ്പി ആകാൻ, വേറെ ഒന്നും വേണ്ട. നമ്മൾ അത്രേ പ്രതീക്ഷിക്കണുള്ളൂ.
എടാ, ഇപ്പാക്ക് ഇത് എന്റെ നമ്പർ എടുത്താണ്ട് വിളിക്കാനൊന്നും ഇപ്പാക്ക് അറിയില്ല. ഇവിടെ ഈ ഇവലെ ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിക്കുമ്പോ നിങ്ങൾ കാട്ടിയാന്ന് പറഞ്ഞാൽ തരുന്ന ഒരു ഫോണേ നമ്മക്കൊക്കെ കിട്ടണുള്ളൂ.
അത് പോട്ടപ്പാ, അത് ഞാൻ വെറുതെ പറഞ്ഞു. എന്താ നിങ്ങളെ വർത്താനോ?
നല്ല വർത്താനം, സുഖാണ്. എന്താ ഈ മാളു കൂടിയുള്ള പ്രശ്നം?
അതിപ്പോ ഓള് അവിടെ ഇമ്മാനോടൊന്ന് ചോദിച്ചാൽ അങ്ങോട്ട് പോന്നതാണ്.
കുഞ്ഞെ, ഓള് ഉമ്മാനോട് ചോദിച്ചില്ലടാ. അപ്പൊ ഇപ്പൊ പറ, ഉമ്മ പറഞ്ഞല്ലോ 4 ദിവസം കഴിഞ്ഞിട്ട് പോകാ, പിന്നെ എന്റെ പെങ്ങന്മാരൊക്കെ വരുന്നുണ്ട്. ഓളും അതേമാതിരി സ്കൂളും മദ്രസൊക്കെ ഉള്ള കുട്ടികളുള്ള ആളല്ലേ.
അതിപ്പോ ഈ അവിടെ ഉമ്മാക്കൊക്കെ പ്രായമായതല്ലേ, എന്തിനേലും ഒരു ഇതിന് സഹായത്തിന് ഓള് വേണ്ടേ? അതുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറയണത്.
ഞങ്ങളും ഇവിടെ പ്രായമായ ആൾക്കാർ, ഞങ്ങൾക്കും ഇല്ല പെൺകുട്ടികളൊക്കെ ഞങ്ങളടുത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കാൻ ഞങ്ങൾക്കൊക്കെ ഉണ്ട് ആഗ്രഹം. ഇങ്ങനെ പെരുന്നാളും ആണ്ടൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ എല്ലാവരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടല്. ഇപ്പൊ കുട്ടികളും മക്കളും മദ്രസക്ക് പോക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് നിൽക്കലും പോക്കൊന്നുമില്ല. അപ്പൊ എന്റെ പെങ്ങന്മാരൊക്കെ വന്ന് അതേമാതിരി ഓക്കും പോരണ്ടേ? അത് നിങ്ങളൊന്ന് ചിന്തിച്ചണ്ടേ? അത് ഇത്ര കേസാക്കണ്ടടാ, അത് സാരമില്ല.
അതൊക്കെ ശരിയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ആരപ്പ നിക്കണ്ട എനിക്കറിയില്ല. നിങ്ങള് പറയണത് ശരിയാണ്, ഉമ്മാന്റെ സൈഡ് എടുക്കുമ്പോ ഉമ്മ പറയണത്
അല്ല, അതിന് ഇപ്പൊ അവിടുന്ന് പറഞ്ഞില്ല, അത് പെണ്ണുങ്ങളെ സ്വഭാവമാണത്. ഇപ്പൊ ഇവള് ഇവിടുന്ന് ഇപ്പൊ എന്നോട് ചാടിയത് ഇജ്ജ് കേട്ടില്ലേ? അതൊന്നും സാരമില്ല, അത് പെണ്ണുങ്ങളെ കൂടപ്പറപ്പാണ് ആ പറച്ചില് ട്ടോ. ആ സാരമില്ല. എന്താ ഇനി മാളൂനെ കൊണ്ടുവരാൻ പോലെ ആരെങ്കിലും വരുമോ? ഇജ്ജ് ഏതെങ്കിലും വണ്ടിക്കാരോട് പറയേ, എന്താ ചെയ്യണ്ടി? അല്ലെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി ആക്കി കൊടുക്കണമെങ്കിൽ ആക്കിയും കൊടുക്കാ.
ആ, ഞാന് മറ്റോനെ ചന്ദ്രപാടുണ്ടല്ലോ അൻസാറ്, ഓനെ പറഞ്ഞേക്കാ.
ആയിക്കോട്ടെ, എന്നാ ജോനെ വിട്ടുവിട്ടോ, ഞാൻ അവളോട് ഇവിടെ റെഡി ആയിക്കാൻ പറയാ. ഇതൊക്കെ എന്താന്നറിയോ?
കുഞ്ഞോളും കുട്ടികളൊക്കെ ഇങ്ങട് വന്നോളും. ഒരു ഫാമിലി ആയിട്ട് കാറിൽ ഇങ്ങോട്ട് പോന്നോട്ടെ മുണ്ടിയും പറഞ്ഞു കാണ്ട്.
ആയിക്കോട്ടെ, എന്നാലേ ഞാനെന്താന്നറിയോ, ഇതൊക്കെ എല്ലാവർക്കും ഒരു പ്രായത്തിൽ ഇതൊക്കെ അനുഭവിക്കാനുള്ള, മക്കളെ വിഷമം എന്താണ്, മക്കൾ പോകാഞ്ഞാലുള്ള വിഷമം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയും. ഇപ്പൊ നിങ്ങൾ കുട്ടികളായതുകൊണ്ടാണ് നിങ്ങൾക്ക് അതൊന്നും അറിയാത്തത്.
ആ, അപ്പൊ എന്നാ ആയിക്കോട്ടെ.
ഓനോട് വരാൻ പറയട്ടോ.
പൂവെവിടെ?
ഓളോടുണ്ട്.
ആ, ഓക്കൊന്ന് ഫോൺ കൊടുക്കുന്ന.
ആ, ഞാൻ കൊടുത്തോളാം. പൂവിയേ, പൂവിയേ.
ഹലോ.
പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ വീഡിയോ തികച്ചും കുടുംബ ഗ്രൂപ്പുകളിലേക്ക് സമർപ്പിക്കുകയാണ്. ഇതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായിട്ട് തന്നെ ഞങ്ങളെ അറിയിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വരുന്ന ഈ പ്രവാസികളോട് നിങ്ങൾ നാട്ടിലുള്ള ഞങ്ങളുടെ കുടുംബങ്ങൾ ഒന്ന് ഇങ്ങോട്ടും വിളിച്ച് ഞങ്ങളുടെ വിവരങ്ങൾ അന്വേഷിക്കണം. നിങ്ങളെപ്പോലെ പ്രയാസങ്ങൾ, അതിൽ കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വിവരങ്ങളും ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചില്ലെങ്കിലും ഒന്ന് വിളിച്ച് നിങ്ങളും ഒന്ന് വിവരങ്ങൾ അറിയണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.